പാകിസ്ഥാനിലുള്ള തന്റെ കുടുംബത്തിന്റെ ബിസിനസ് ഇടപാടുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായാണ് ട്രംപ് ഇന്ത്യയുമായുള്ള ബന്ധം ബലി കഴിപ്പിച്ചതെന്ന ഗുരുതര ആരോപണവുമായി മുൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക് സള്ളിവൻ. ട്രംപിന്റെ കുടുംബവുമായി ബിസിനസ് ഇടപാടുകളിൽ ഏർപ്പെടാൻ പാകിസ്ഥാൻ കാണിക്കുന്ന സന്നദ്ധതയ്ക്കാണ് ട്രംപ് പ്രാധാന്യം കൊടുക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇതോടെ ട്രംപിന്റെ ഇരട്ടത്താപ്പും മുഖംമൂടിയും കൂടിയാണ് അഴിഞ്ഞു വീണിരിക്കുന്നത്. ട്രംപിന്റെ വിദേശ നയങ്ങളിലെ മറ്റാരും കാണാത്ത ഇരുണ്ട വശമാണ് മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബൈഡന്റെ കാലത്തെ ഈ ഉദ്യോഗസ്ഥൻ വിശേഷിപ്പിച്ചത്. മെയ്ദ സ്ട്രച്ച എന്ന യൂട്യൂബ് ചാനലിൽ അതിഥിയായി എത്തിയപ്പോഴാണ് അഭിഭാഷകൻ കൂടിയായ സള്ളിവൻ ആരോപണം ഉന്നയിച്ചത്. പതിറ്റാണ്ടുകളായി കക്ഷിഭേദമന്യേ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ US പ്രവർത്തിച്ചു വരികയായിരുന്നു. സാങ്കേതികവിദ്യ, പ്രതിഭ, സാമ്പത്തികം, ചൈനയുടെ തന്ത്രപരമായ നീക്കങ്ങളെ പ്രതിരോധിക്കാൻ എന്നിവയിൽ US-ഉമായി ഒരുമിച്ച് നിൽക്കേണ്ട രാജ്യമാണ് ഇന്ത്യ. ഈ രംഗത്ത് കാര്യമായ പുരോഗതിയും US കൈവരിച്ചിരുന്നു. എന്നാൽ ട്രംപിന്റെ കുടുംബവുമായി ബിസിനസ് ഇടപാടുകളിൽ ഏർപ്പെടാൻ പാകിസ്ഥാൻ കാണിക്കുന്ന സന്നദ്ധതയ്ക്കാണ് ട്രംപ് പ്രാധാന്യം കൊടുക്കുന്നത്. ട്രംപ് ഇന്ത്യയുമായുള്ള ബന്ധത്തെ അവഗണിച്ചതിനുള്ള പ്രധാന കാരണം ഇതാണ്. നയതന്ത്രപരമായി ഇതൊരു വലിയ തിരിച്ചടിയാണ്. പല താൽപര്യങ്ങളും സംരക്ഷിക്കുന്നതിന് ശക്തമായ ഇന്ത്യ US പങ്കാളിത്തം അത്യന്താപേക്ഷിതമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യക്ക് മേൽ 50% തീരുവ ചുമത്താനായി വ്യാപാര കമ്മി, റഷ്യൻ എണ്ണ വാങ്ങൽ എന്നിവയാണ് US കാരണമായി പറയുന്നത്. എന്നാൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പരസ്യമാക്കിയതുപോലെ 4 ദിവസം നീണ്ട ഇന്ത്യ പാക് യുദ്ധത്തിൽ മധ്യസ്ഥത വഹിച്ചെന്ന ട്രംപിന്റെ നുണയെ ഇന്ത്യ തുറന്നു കാട്ടിയതാണ് അമേരിക്കൻ പ്രസിഡന്റിനെ പ്രകോപിപ്പിച്ചത്. മറുവശത്ത് പാകിസ്ഥാൻ ട്രംപിനെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്യുക മാത്രമല്ല, അദ്ദേഹത്തിന്റെ കുടുംബത്തെയും കൂട്ടാളികളെയും തങ്ങളുടെ പുതിയ പാകിസ്ഥാൻ ക്രിപ്റ്റോ കൗൺസിലിൽ പങ്കാളിയാക്കുകയും ചെയ്തു. പഹൽഗാം ആക്രമണത്തിന് ദിവസങ്ങൾക്ക് ശേഷം ട്രംപിന്റെ കുടുംബത്തിന്റെ പിന്തുണയുള്ള World Liberty Financial Pakistan crypto കൗൺസിലുമായി കരാറിൽ ഒപ്പുവെച്ചു. ഇന്ത്യക്കെതിരെ പാകിസ്ഥാനെ ട്രംപ് അനുകൂലിച്ചതിന്റെ ഫലമായാണ് ഒരു പാകിസ്ഥാനി സംരംഭത്തിലുള്ള ട്രംപ് കുടുംബത്തിന്റെ ഈ പങ്കാളിത്തത്തെ സള്ളിവൻ ഉൾപ്പെടെയുള്ള വിദഗ്ധർ കാണുന്നത്. ജർമ്മനിയോ ജപ്പാനോ കാനഡയോ ആണെന്ന് സങ്കല്പിക്കുക. ഇത് നടക്കുന്നത് കാണുമ്പോൾ നാളെ ഇത് നമ്മളാവുമെന്ന് അവർ ചിന്തിക്കും. US-നെതിരെ ഒരു പ്രതിരോധം തീർക്കണമെന്ന ആശയം ഇത് ശക്തിപ്പെടുത്തും. നമ്മുടെ സഖ്യകക്ഷികൾക്ക് ഒരു തരത്തിലും ഞങ്ങളെ ആശ്രയിക്കാൻ കഴിയില്ലെന്ന ബോധ്യമായാൽ അത് അമേരിക്കൻ ജനതയുടെ ദീർഘകാല താൽപര്യങ്ങൾക്ക് നല്ലതല്ല. ട്രംപ് ഇന്ത്യയുമായുള്ള ബന്ധം തകർത്തതിനെക്കുറിച്ച് സള്ളിവൻ പറഞ്ഞതാണിത്. ഇന്ത്യ US ബന്ധത്തിൽ ഇപ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളെ ലോകമെമ്പാടുമുള്ള അമേരിക്കയുടെ എല്ലാ ബന്ധങ്ങളിലും പങ്കാളിത്തങ്ങളിലും നേരിട്ടും അല്ലാതെയുമുള്ള പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. സള്ളിവൻ മുന്നറിയിപ്പ് നൽകിയതാണിത്. തീരുവ വിഷയത്തിൽ ഇന്ത്യയുമായുള്ള ഭിന്നത പരിഹരിക്കണമെന്നാണ് അമേരിക്കയുടെ ഇപ്പോഴത്തെ ആവശ്യം. ജനാധിപത്യ രാജ്യമെന്ന നിലയ്ക്ക് ഇന്ത്യക്ക് കൂടുതൽ അടുപ്പം അമേരിക്കയോടാണെന്ന് US Treasury Secretary Scott Bessent വ്യക്തമാക്കിയിരുന്നു. ഷാങ്ഹായ് ഉച്ചകോടി സൗഹൃദ കാഴ്ച പ്രകടനാത്മകം എന്നാണ് ബസന്റ് വിശേഷിപ്പിച്ചത്. അതേസമയം നികുതികൾ കുറയ്ക്കാമെന്ന് ഇന്ത്യ സമ്മതിച്ചെന്ന ട്രംപിന്റെ അവകാശവാദം തെറ്റാണെന്ന് സർക്കാർ വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടി. Web desk Karma News.